താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിൽ മികച്ച പി ടി എക്കുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡ് നേടിയ Thiruvambady Sacred Heart Higher Secondary School P T A കമ്മിറ്റിക്ക് തിരുവമ്പാടി പൗരാവലി സ്വീകരണം നൽകി. തിരുവമ്പാടി SCHOOL ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ M I Shanavas M P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മികച്ച പി ടി എക്കുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡ് നേടിയ Thiruvambady Sacred Heart Higher Secondary School P T A കമ്മിറ്റിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. SCHOOL മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും തിരുവമ്പാടി പൗരാവലിയുടെയും നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. പൊതുജന പങ്കാളിത്തത്തോടെ വ്യത്യസ്തമായ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി വിദ്യാർത്ഥികളുടെ ക്ഷേമവും വിദ്യാലയത്തിന്റെ മികവും ഉറപ്പാക്കാൻ പി ടി എ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിനുള്ള അംഗീകാരമായാണ് SCHOOL പി ടി എക്ക് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തെ തോമസ് വലിയ പറമ്പൻ പ്രസിഡന്റായ പി ടി എ കമ്മിറ്റിക്കാണ് താമരശ്ശേരി റവന്യൂ ജില്ലയിൽ ഒന്നാം സ്ഥാനവും കോഴിക്കോട് ജില്ലയിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചത്. സ്വീകരണ പരിപാടി M I Shanavas M P ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ വിദ്യാഭ്യാസമെന്ന വാക്കിന്റെ അർത്ഥം പൂർണ്ണമാവൂവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞു നാൽപ്പത്താറ് സ്കൂളിന് ഞാൻ നൽകുമെന്ന് പറഞ്ഞു. നാൽപ്പത്താറ് സ്കൂളിന് ഞാൻ കമ്പ്യൂട്ടർ കൊടുക്കുകയുണ്ടായി മാനന്തവാടി രൂപതയിൽ. നിങ്ങളെ പോലത്തെ മക്കൾക്ക് പഠിക്കാൻ. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് പ്രോത്സാഹനമായിട്ട് ഞാൻ ചെയ്യുന്നത്, അതുപോലെ പി ടി എ ചെയ്യുന്നത് നിങ്ങളെ വളർത്താൻ, നിങ്ങളെ ഉയർത്തിയെടുക്കാൻ, ഭാവിയിലെ ഈ രാജ്യത്തെ നയിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ലോക സാഹചര്യം നിങ്ങൾക്കുണ്ടാക്കാൻ. കാരണം കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പി ടി എ പ്രസിഡന്റുമാരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിച്ചതിന് ശേഷം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് തോമസ് വലിയപറമ്പനും കൂട്ടർക്കും ഈ ഉപഹാരം കൊടുക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ല പി ടി എ എന്ന് പറഞ്ഞ ഒരു ബഹുമതി.
ചടങ്ങിൽ C Moyinkutty M L A അധ്യക്ഷനായിരുന്നു. കോർപ്പറേറ്റ് മാനേജർ ഷിബു കളരിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. SCHOOL ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി ഗൗരി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Eliyamma George, vice president Babu Kalathur, T M Joseph, A T Sebastian, T J Sunny, Parameswara Panicker, Jiji K Thomas, doctor P M Mathai തുടങ്ങിയവർ സംസാരിച്ചു. C T V പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.